Welcome to eduvalley. നമ്മൾ computer assistant, high court computer assistant, അതുപോലെ തന്നെ CLERK TYPIST എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് നടത്തുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ഇന്ന് നോക്കുന്നത് കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിനകത്തെ ഒരു കാര്യമാണ്. അതായത് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പ്രിന്റ് കൊടുക്കുന്ന സമയത്ത് പ്രിന്റ് കൊടുത്തിട്ട് നമ്മളുടെ ഫയൽ ക്ലോസ് ചെയ്താലും പ്രിന്റ് വരും അല്ലേ? അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ എവിടെയാണ് സ്റ്റോർ ആവുന്നത് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ആ ഒരു ടേമിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് PYQs ഉള്ളതാണ്. സോ നമ്മൾ പ്രിന്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, പ്രിന്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുള്ള ആ ഡോക്യുമെന്റിന്റെ ഇൻഫർമേഷൻസ് അല്ലെങ്കിൽ ആ ഡോക്യുമെന്റ് തന്നെ നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും പ്രിന്ററിന് അവൈലബിൾ ആകുന്നതും എങ്ങനെയാണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മളത് ക്ലോസ് ചെയ്താലും പ്രിന്റ് വരുന്നത്, അതിനുള്ള ഒരു സഹായിക്കുന്ന ഒരു കണ്ടന്റ് നമ്മുടെ കമ്പ്യൂട്ടറിനകത്തുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം നിങ്ങൾ തമ്പനയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും, അത് തന്നെയാണ് കാര്യം. സോ ഇന്ന് നമ്മളുടെ ക്ലാസ്സിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്പൂളർ എന്ന് പറയുന്ന യൂട്ടിലിറ്റിനെ കുറിച്ചാണ്. ഓക്കെ, സ്പൂളർ എന്ന് പറയുന്ന യൂട്ടിലിറ്റി എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്, അതെന്തൊക്കെയാണ് മാനേജ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒന്നാമതായിട്ട് നമ്മൾ നോക്കുന്നത്. പിന്നെ നമ്മൾ നോക്കുന്നത് പ്രിൻ്ററിൻ്റെ മെമ്മറിയാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ സ്പൂളറിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് ആദ്യമേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡോക്യുമെന്റ് പ്രിന്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ പ്രിന്റ് ചെയ്യപ്പെടുന്ന ആ കണ്ടന്റിന് നമ്മൾ കൊടുത്തിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സുകളും ആ കണ്ടന്റുകളും എവിടേക്ക് പോവും, ഒരു ടെമ്പററി ഏരിയയിലേക്ക് സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ആ ടെമ്പററി ഏരിയനെയാണ് നമ്മൾ സ്പൂളർ എന്ന് പറയുന്നത്. ഒരു ഡോക്യുമെന്റ് പ്രിന്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട്, അതായത് നമ്മളുടെ സ്റ്റോറേജ് മീഡിയത്തിലുള്ള ആ ഒരു ഡോക്യുമെന്റ് പ്രിന്റർ കോൺഫിഗറേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു ടെമ്പററി ഏരിയയിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ആ ടെമ്പററി ഏരിയനെയാണ് നമ്മൾ സ്പൂളർ എന്ന് പറയുന്നത്. ഇനി അതെന്തൊക്കെയാ ചെയ്യണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിന്റ് ജോബ് ഹാൻഡിൽ ചെയ്യുന്നത് ഈ സ്പൂളറാണ്. പ്രിന്റർ പ്രിന്റ് എടുക്കാനായിട്ട് റെഡി ആയി കഴിഞ്ഞാൽ ആ ജോബ്, പ്രിന്റ് ജോബ്, ഒരു ഡോക്യുമെന്റ് നമ്മൾ പ്രിന്റ് ചെയ്യുന്ന ആ ഒരു ജോബ് കംപ്ലീറ്റ് ആകുന്നത് വരെയും അത് ഹോൾഡ് ചെയ്യുന്നതും അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതും ഒക്കെ സ്പൂളർ എന്ന് പറയുന്ന ടെമ്പററി ഏരിയയുടെ ഡ്യൂട്ടിയാണ്. ഇനി അതിന് എന്തൊക്കെ ഇൻഫർമേഷൻസ് ആണ് സ്റ്റോർ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡോക്യുമെന്റിന്റെ ഫയൽ നെയിം എന്താണ്, അങ്ങനെയാണ് അത് ഐഡന്റിഫൈ ചെയ്യുന്നത്. ഏത് ഫയലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുന്നത് അതിൻ്റെ ഫയൽ നെയിം വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കമ്പ്യൂട്ടറിനകത്ത് ഒന്നിലധികം യൂസേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ഓഫീസിലാണെങ്കിൽ 5-6 സിസ്റ്റംസ് ഉണ്ട് എന്ന് വെക്കാം, 5-6 വർക്കർ ഉണ്ട്. അപ്പോൾ അതിലാര് ആണ്, അതിലേത് യൂസറാണ് എനിക്ക് ഈ പ്രിന്റ് ചെയ്യാനുള്ള കാര്യം അയച്ചിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ടാവും. യൂസർ who sense it, ആരാണ് ടെമ്പററി ഏരിയയിലേക്ക് പ്രിന്റ് ചെയ്യാനുള്ള ഡോക്യുമെന്റ് അയച്ചിരിക്കുന്ന യൂസർ എന്നത് സ്റ്റോർ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിന്റ് എടുക്കുമ്പോൾ എത്ര കോപ്പീസ് വേണമെന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ പ്രിന്റ് ഡയലോഗ് ബോക്സിനകത്ത് എഴുതി കൊടുക്കുമല്ലോ, ഇത്ര കോപ്പി വേണം, ഈ പ്രിന്ററിലേക്കാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സ്റ്റോർ ചെയ്യുന്ന സ്ഥലത്തിനെ കുറിച്ചാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ എത്ര കോപ്പീസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കളറാണോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ പ്രിന്റ് എടുക്കാൻ പറഞ്ഞേക്കുന്നത്, ഏത് ഓറിയന്റേഷനിലാണ് പ്രിന്റ് എടുക്കാൻ പറഞ്ഞേക്കുന്നത്, ഈ വക കാര്യങ്ങളെല്ലാം ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് എല്ലാം സ്റ്റോർ ചെയ്യുന്നതും ആരാണ്? സ്പൂളറാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഡോക്യുമെന്റ് ക്ലോസ് ചെയ്താൽ പോലും നമ്മൾ പറഞ്ഞു കൊടുത്ത അതേ രീതിയിൽ പ്രിന്റ് വരുന്നത്, അല്ലെ? പ്രിന്റർ സാധാരണഗതിയിൽ ലൈൻ പ്രിന്ററോ അല്ലെങ്കിൽ ക്യാരക്ടർ പ്രിന്ററൊക്കെ ആണെങ്കിൽ ഇത്തിരി സ്ലോ ആയിട്ടുള്ള മെഷീനാണ്. അപ്പം നമ്മൾ ഈ ഒരു കണ്ടന്റ് നമ്മളുടെ സ്ക്രീനിൽ നിന്ന് ക്ലോസ് ചെയ്താൽ പോലും പ്രിന്റർ അവിടെ ടാസ്ക് ചെയ്യുന്നുണ്ടാവും. അപ്പം അങ്ങനെ ചെയ്യാനായിട്ട് സഹായിക്കുന്നത് ഈ സ്പൂളർ ഉള്ളത് കൊണ്ടാണ്. പ്രിന്റ് എടുത്തവർക്ക് മനസ്സിലാവും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, നമ്മൾ പ്രിന്റ് എടുത്ത് പ്രിന്റ് ഡയലോഗ് ബോക്സിനകത്ത് എത്ര കോപ്പി വേണം, ഏത് പ്രിന്ററാണ്, അതുപോലെ തന്നെ കൊലേറ്റ് ആണോ അല്ലയോ, അതുപോലെ തന്നെ എന്താണ് ഏത് ഓറിയന്റേഷൻ ആണ്, ഏത് കളറാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ കൊടുക്കും. ഓക്കെ കൊടുക്കുമ്പോൾ നമുക്ക് പ്രിന്ററിന്റെ സ്റ്റാറ്റസ് പറയുന്ന ഒരു ഡയലോഗ് ബോക്സ് വരും. അതിനകത്ത് printer is turned on, ready to process എന്നുള്ള രീതിയിലൊക്കെ ഒരു മെസ്സേജ് വരും. അത് കഴിഞ്ഞിട്ടാണ് ഒരു എന്താണ് ഗ്രീൻ ഗ്രാഫ് ഇങ്ങനെ പോകുന്നുണ്ടാവും, അതിൻ്റെ പ്രോസസ്സ് അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രസ് എത്രയാണെന്ന് കാണിക്കാനായിട്ട്. അപ്പോഴൊക്കെയും നമ്മളുടെ ഈ ഡോക്യുമെന്റ് നമ്മൾ ഓപ്പൺ ആക്കി വെക്കണം എന്നൊരു നിർബന്ധവുമില്ല, നമുക്കിത് ക്ലോസ് ചെയ്യാം. അങ്ങനെ ക്ലോസ് ചെയ്താലും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള അതേ രീതിയിൽ തന്നെ പ്രിന്റർ പ്രിന്റ് ചെയ്തോളും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് സഹായിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു കമ്പ്യൂട്ടർ യൂട്ടിലിറ്റി നമ്മളുടെ സിസ്റ്റത്തിനകത്ത് ഇൻബിൽറ്റ് ആയിട്ടുള്ളത് കൊണ്ടാണ്. ആ യൂട്ടിലിറ്റിയുടെ പേരാണ് സ്പൂളർ. അതെന്തൊക്കെ ഇൻഫർമേഷൻസ് ആണ് സ്റ്റോർ ചെയ്യുന്നത് എന്നുള്ളത് പഠിച്ചു വെക്കുക. എന്തൊക്കെയാണ് ആ ഡോക്യുമെന്റിന്റെ ഫയൽ നെയിം, അതുപോലെ തന്നെ ഏത് യൂസറാണ് അത് അയക്കുന്നത്, എത്ര കോപ്പീസ് ഉണ്ട്, അതുപോലെ തന്നെ കളർ ഓർ ഗ്രേ സ്കെയിൽ ഏത് രീതിയിലാണ് പ്രിന്റ് എടുക്കാൻ പറഞ്ഞേക്കുന്നത്, ഓറിയന്റേഷൻ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണത്. യൂസർ എന്തൊക്കെയാണോ ആ പ്രിന്റ് ഡയലോഗ് ബോക്സിനകത്ത് കൊടുത്തിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ അതവിടെ സ്റ്റോർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ പ്രിന്റിംഗ് പ്രോസസ്സിന്റെ ഭാഗമായിട്ടുള്ള കമ്പ്യൂട്ടർ യൂട്ടിലിറ്റിയാണ്, and it's a temporary area ആണ്, അതിൻ്റെ പേരാണ് സ്പൂളർ. ഓക്കെ, ഡോക്യുമെന്റ് പ്രിന്റ് ചെയ്യാനായിട്ട് എന്താണ് പ്രിന്ററിനകത്തേക്ക് എത്തുന്നതിന് മുമ്പായിട്ടാണ് ഈ നമ്മൾ ആ പ്രിന്റ് ഡയലോഗ് ബോക്സിനകത്ത് ഓക്കെ എന്ന് കൊടുക്കത്തില്ലേ, ആ ഓക്കെ എന്ന് കൊടുക്കുന്ന സമയത്ത് ഈ ഡോക്യുമെന്റിന്റെ ഇൻഫർമേഷൻസും ഈ ഡോക്യുമെന്റും എല്ലാം എങ്ങോട്ട് പോവും? സ്പൂളറിനകത്തേക്ക് പോകും. പിന്നെ സ്പൂളറാണ് ആ പ്രിന്റ് ജോബ് ഹോൾഡ് ചെയ്യുന്നത്. മനസ്സിലായോ? ഓക്കെ, ഇനി ഇതിന്റെ വേറെ പേരും കൂടെ നമ്മൾ പഠിച്ചു വെക്കണം.
സ്പൂളറിന്റെ മറ്റൊരു പേരാണ് പ്രിന്റ് മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ, അല്ലാന്നുണ്ടെങ്കിൽ queuing system. Okay, print management software അല്ലെങ്കിൽ ക്യൂയിങ് സിസ്റ്റം എന്നുള്ളതാണ് സ്പൂളറിന്റെ മറ്റൊരു പേര്. ക്ലിയർ ആണോ? ഇത് നമ്മളുടെ സിസ്റ്റം സോഫ്റ്റ്വെയറിന്റെ ഭാഗമായിട്ട് യൂട്ടിലിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. Print management software, utility softwares ഇല്ലേ, അതായത് ഡിസ്ക് ക്ലീനപ്പ്, ഡിസ്ക് ഡീഫ്രാഗ്മെന്റ്, അതിൽ തന്നെ വരുന്ന ഒരു സെറ്റ് ഓഫ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർസ് ആണ്, അല്ലെങ്കിൽ യൂട്ടിലിറ്റി ആണ് പ്രിന്റ് മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ. ഇങ്ങനെയാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. അതിന്റെ കോമൺ നെയിമിൽ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്പൂളർ എന്നൊക്കെയാണ്. അപ്പോൾ സ്പൂളർ എന്താണ്, അല്ലെങ്കിൽ പ്രിന്റ് മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ എന്താണ്, അല്ലെങ്കിൽ queuing system, what is the queuing system of a computer എന്നൊക്കെ ഭാവിയിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ എക്സാമ്പിൾ തന്നെ ചോദിച്ചാലും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇവിടുന്ന് ഞാൻ കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് യൂസർ ഡാറ്റ സ്റ്റോർ ചെയ്യുന്ന ടെമ്പററി ഏരിയ ബിഫോർ പ്രിന്റിങ്, അങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കണ്ടേക്കുന്നത്. സോ ആ ഒരു ക്വസ്റ്റ്യന് പുറത്താണ് നമ്മൾ ഈ ഒരു മാറ്ററിനകത്ത് നമ്മൾ ഡീപ്പ് സ്റ്റഡി നടത്തുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഓക്കെ, ഇനി ഇതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു സ്പൂളർ മാനേജ് ചെയ്യുന്നത്, ഒരു പ്രിന്റിംഗ് പ്രോസസ്സിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് അത് മാനേജ് ചെയ്യുന്നത് എന്നുള്ളത് കൂടെ പഠിച്ചു വെക്കാം. ഒരു അഡീഷണൽ സ്റ്റഡി എന്നുള്ള രീതിയിൽ എന്തൊക്കെയാണ്? റിസീവിങ് ഡാറ്റ, അതായത് നമ്മൾ പ്രിന്റ് ഡയലോഗ് ബോക്സിനകത്ത് കണ്ടന്റുകളൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡാറ്റേനെ റിസീവ് ചെയ്യുന്നത് ആദ്യം ആരാണ്? സ്പൂളറാണ്. ഇനി ആ സ്പൂളറിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അയച്ചത് ഒരു 8 മണിക്കാണെന്ന് വെക്കാം, 8 മണിക്കാണെന്ന് വെക്കുക. നമ്മളൊരു ഓഫീസിൽ നിൽക്കുന്ന കാര്യമാണ് കേട്ടോ പറയണേ. ഹോം പ്രിന്ററിൽ, നമ്മൾ വീട്ടിലുള്ള പ്രിന്ററിൽ നമ്മൾ മാത്രമാണ് അറ്റ് എ ടൈം പ്രിന്റ് എടുക്കുന്നുണ്ടാവുക. ഇനി അല്ല, എന്താണ് മൾട്ടി യൂസർ പ്രിന്റേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, ഒരു ഓഫീസിൽ ഒരു കോർണറിൽ ഒരു വലിയ പ്രിന്റർ ഉണ്ടാവും, അതിനകത്ത് ആ എംപ്ലോയീസിനെല്ലാം അങ്ങോട്ടേക്ക് പ്രിന്റ് കൊടുക്കാം. അപ്പോൾ ഈ 8 മണിക്ക് ഞാൻ പ്രിന്റ് കൊടുത്തു, അതേ സമയത്ത് തന്നെ എൻ്റെ ഒരു എന്താണ് കൊളീഗും കൂടെ ഇതേ സമയത്ത് പ്രിന്റ് കൊടുത്തു എന്നുണ്ടെങ്കിൽ നമ്മളുടെ കമ്പ്യൂട്ടേഴ്സിന് എന്ത് ചെയ്യാം, മൈക്രോ സെക്കൻഡ്സും നാനോ സെക്കൻഡ്സൊക്കെ മെഷർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ആരാണ് ആദ്യം കൊടുത്തത് എന്നുള്ള ഒരു ഓർഡറിൽ ആ ഒരു ഡാറ്റേനെ ക്യൂവിൽ നിർത്താനായിട്ട് പറ്റും. നിങ്ങൾ എന്താണ് 2 പ്രിന്റുകൾ ഒരുമിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം ഏതാണോ കിട്ടിയത് അത് ആയിരിക്കും ആദ്യം പ്രിന്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് എന്തിൽ നിൽക്കേണ്ടി വരും? ക്യൂവിൽ നിർത്തേണ്ടി വരും. അങ്ങനെ ആ ഒരു ക്യൂയിങ് സിസ്റ്റം ചെയ്യുന്നതൊക്കെ ആരാണ്? സ്പൂളറാണ് എന്നുള്ളത് ഓർക്കുക. ഇനി അടുത്തതാണ് transmitting the data to the printer. നമ്മളുടെ ആ പ്രിന്റ് ഡയലോഗ് ബോക്സിനകത്ത് നമ്മൾ ഓക്കെ കൊടുക്കുന്ന സമയത്ത് സ്പൂളറിലേക്ക് ഡാറ്റ എത്തും. അവിടുന്ന് ഈ ക്യൂയിങ് കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം പ്രിന്ററിലേക്ക് ഏത് ഡാറ്റയാണ് ആദ്യം ചെല്ലേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ സ്പൂളറാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കൊളേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു അറേഞ്ച്മെന്റ് വരുന്നുണ്ടല്ലോ, ഫുൾ സെറ്റ് വന്നതിന് ശേഷമാണ് അടുത്ത ഫുൾ സെറ്റ് വരേണ്ടത്. അങ്ങനെ ഒരു പ്രോസസ്സാണ് കൊളേറ്റിൽ വരുന്നത് അല്ലേ. അപ്പൊ അതൊക്കെ ഡിറ്റർമിൻ ചെയ്തിട്ട് അതൊക്കെ പ്രിന്ററിന് പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്? സ്പൂളറാണ്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്യുന്നുള്ളൂ. ഈ ക്ലിക്ക് ചെയ്തതിന്റെ പുറകിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ assigning priorities to the print job. ഒന്നിലധികം പ്രിന്റ് ജോബുകൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഏതാണ് ആദ്യം വന്നത് എന്നുള്ള രീതിയിലുള്ള അസൈനിങ് നടത്തുന്നത് സ്പൂളറാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഡോക്യുമെന്റ് പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് പ്രിന്റിങ് is done എന്നുള്ള രീതിയിൽ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടും അല്ലേ? അപ്പൊ ആ നോട്ടിഫിക്കേഷൻസ് അയക്കാൻ സഹായിക്കുന്നത് സ്പൂളറാണ്. അതുപോലെ തന്നെ ഒന്നിലധികം പ്രിന്റേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ജോബുകൾ നമ്മളൊരു ഹബിലേക്കാണ് അയക്കുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഹബ് അല്ലെങ്കിൽ സ്വിച്ചിലേക്കാണ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏത് പ്രിന്ററിലേക്കാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സ്പൂളറാണ്. അതുപോലെ തന്നെ നമ്മൾ ഹോം പേപ്പർ അല്ല, സോറി, ഹോം പ്രിന്ററിനെ കുറിച്ചല്ല, വലിയൊരു കമ്പനിയിലെ പ്രിന്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള പേപ്പറിന് നമ്മൾ A3യും ഒരുമിച്ച് പ്രിന്റ് എടുക്കാം, A4ഉം ഒരുമിച്ച് പ്രിന്റ് എടുക്കാം, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതായത് A4ഉം A3യും പേപ്പർ അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ പ്രസ് ചെയ്യുമ്പം എന്താണ് കറസ്പോണ്ടിങ് കിട്ടിക്കോളും. അപ്പൊ അത് ഏതൊക്കെയാണ്, പേപ്പറിന്റെ സൈസ് ഏതൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് സ്പൂളറാണ്. അപ്പൊ ഇത് ജനറൽ ആയിട്ട് പഠിച്ചു വെക്കുക. ഇവിടുന്ന് സ്പൂളർ എന്നുള്ള രീതിയിൽ തന്നെ ആൻസർ ഓപ്ഷൻ സ്പൂളർ എന്ന് എഴുതുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ എന്താണ് സ്പൂളർ, അത് എന്തൊക്കെയാണ് മാനേജ് ചെയ്യുന്നത്, അതിന്റെ അതർ നെയിംസ് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ടോപ്പിക്കിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്നത് പ്രിന്ററിന്റെ മെമ്മറിയാണ്. ഓക്കെ, കമ്പ്യൂട്ടറിന്റെ മെമ്മറി നമ്മൾ പഠിച്ചു. കമ്പ്യൂട്ടറിന് റീഡ് ഓർ റൈറ്റ് മെമ്മറി ഉണ്ട്, റീഡ് ഓൺലി മെമ്മറി ഉണ്ട്, സെക്കൻഡറി സ്റ്റോറേജ് മെമ്മറി ഉണ്ട് എന്നൊക്കെ പഠിച്ചു. അതേ കണ്ടന്റ് തന്നെ പ്രിന്ററിനും ഒരു സെപ്പറേറ്റ് മെമ്മറി ഉണ്ട്. ഓക്കെ, അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ സ്കൂളിലോ അല്ലെങ്കിൽ കടയിലൊക്കെ പ്രിന്റ് എടുക്കുന്ന സമയത്ത് ഒരു ചെറിയ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വന്നിട്ട് നമ്മളുടെ കറണ്ട് ഒന്ന് ഇന്ററപ്റ്റ് ആയി എന്ന് വെച്ച് കഴിഞ്ഞിട്ട് കറണ്ട് പോയി വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രിന്റർ ഓട്ടോമാറ്റിക്കലി ഓണായിട്ട് പ്രിന്റ് വരാൻ തുടങ്ങുന്നുണ്ടാവും അല്ലേ? അപ്പൊ ആ കാര്യങ്ങളിൽ എന്താണ് അവിടെ ഒരു മെമ്മറി ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആ മെമ്മറീനെ കുറിച്ചിട്ടാണ് ഇനി നമ്മൾ പറയുന്നത്. കമ്പ്യൂട്ടറിന് രണ്ട് ടൈപ്പ് മെമ്മറിയാണുള്ളത്, നോൺ വോളറ്റൈൽ മെമ്മറിയും അതുപോലെ തന്നെ volatile memory. Non volatile memory എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്, കറണ്ട് പോയി കഴിഞ്ഞാലും നഷ്ടമാകാത്ത മെമ്മറിയാണ് അല്ലേ? പവർ ഇല്ലെങ്കിലും പവർ പോയി കഴിഞ്ഞാലും എന്താണ് അത് വർക്കാവും. ഓക്കെ, അപ്പോൾ പവർ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വോൾട്ടേജ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ടേൺ ഓഫ് ആയി കഴിഞ്ഞാലും അതിൻ്റെ മെമ്മറിയിലെ കണ്ടന്റുകൾ നഷ്ടമാകത്തില്ല. അത്തരത്തിലുള്ള മെമ്മറിനെയാണ് നമ്മൾ നോൺ വോളറ്റൈൽ മെമ്മറി എന്ന് പറയുക. വോളറ്റൈൽ മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ടേൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടമാകുന്ന മെമ്മറി, പവർ ടേൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടമാകുന്ന മെമ്മറിയാണ് എന്ത്? Volatile memory. അപ്പൊ നോൺ വോളറ്റൈൽ മെമ്മറിക്ക് പവർ ഇല്ലെങ്കിലും അത് ലോസ്റ്റ് ആവത്തില്ല. വോളറ്റൈൽ മെമ്മറി ആണെങ്കിലോ പവർ ഇല്ലെങ്കിൽ അത് ലോസ്റ്റ് ആവും. പവർ വേണം, പവർ ഉണ്ടെങ്കിലേ വോളറ്റൈൽ മെമ്മറി ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പൊ അതെന്താണെന്ന് നമുക്കറിയാം. ഇനി പ്രിന്ററിന്റെ മെമ്മറിയിലേക്ക് വരുന്ന സമയത്ത് പ്രിന്ററിനും ഇതുപോലെ നോൺ വോളറ്റൈൽ മെമ്മറി ഉണ്ട്, അതുപോലെ തന്നെ വോളറ്റൈൽ മെമ്മറി ഉണ്ട്. പ്രിന്ററിന്റെ നോൺ വോളറ്റൈൽ മെമ്മറിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈസ് കോൺഫിഗറേഷൻ ഇൻഫർമേഷൻസ് ആണ് ഉണ്ടാവുക. ഇത് ഏതൊരു സിസ്റ്റത്തിന്റെ ഏതൊരു മദർ ബോർഡിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്, അതിന്റെ കോൺഫിഗറേഷൻ ഡീറ്റെയിൽ ആണ് അതിന്റെ നോൺ വോളറ്റൈൽ മെമ്മറിയിൽ പെർമനന്റ് ആയിട്ട് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക. ഇനി എവിടെയാണ് അല്ലെങ്കിൽ എന്തിനാണ് പ്രിന്ററിന്റെ നോൺ വോളറ്റൈൽ മെമ്മറി ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാണ്? പ്രിന്റർ ഓൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വോളറ്റൈൽ മെമ്മറീനെ ഇനീഷ്യലൈസ് ചെയ്യുന്നതിനും പ്രിന്റ് ജോബിന്റെ തുടക്കത്തിലും ആ പ്രിന്റ് എടുത്ത് തുടങ്ങുന്നതിന്റെ ആ ബിഗിനിങ്ങിലുമാണ് നോൺ വോളറ്റൈൽ മെമ്മറി ഉപയോഗിക്കുന്നത്. എന്തിനൊക്കെയാണ്? പ്രിന്റർ ടേൺ ഓൺ ആയി കഴിഞ്ഞാൽ വോളറ്റൈൽ മെമ്മറീനെ ഇനീഷ്യലൈസ് ചെയ്യാനും അതുപോലെ തന്നെ പ്രിന്റ് ജോബ് നടക്കുന്ന സമയത്ത് അതിന്റെ തുടക്കത്തിലുമാണ് നോൺ വോളറ്റൈൽ മെമ്മറി ഉപയോഗിക്കുന്നത്. ഇനി ഇത് കറണ്ട് പോയി കഴിഞ്ഞാൽ നഷ്ടമാവത്തില്ല, ഡിവൈസ് ഇൻഫർമേഷൻസ് ഒക്കെ പെർമനന്റ് ആണ്. ഓക്കെ, ഇനി വോളറ്റൈൽ മെമ്മറിയിലേക്ക് വരുന്ന സമയത്ത് അതിനകത്ത് എന്തൊക്കെയാണ് സേവ് ചെയ്യണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസർ ഡേറ്റയാണ്. യൂസർ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രിന്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞു തന്നിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുക പറയുക, അതിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക. അതായത് ഓറിയന്റേഷൻ എന്താണ്, കൊളേറ്റഡ് ആണോ അല്ലയോ, അതുപോലെ തന്നെ എന്താണ് ഗ്രേ സ്കെയിൽ ആണോ കളറാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വോളറ്റൈൽ മെമ്മറിക്കകത്ത് ഉണ്ടായിരിക്കുക. ഇനി ഈ വോളറ്റൈൽ മെമ്മറി ചിലപ്പോൾ സ്റ്റക്ക് ആവാം. നമ്മൾ പെട്ടെന്ന് എന്താണ് ഒരു ഹറി ബറി സിറ്റുവേഷനിൽ 5-6 പ്രിൻ്റൊക്കെ ഒരുമിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പ്രിന്ററിന് തന്നെ ആകെ കൺഫ്യൂഷൻ ആവും. ഇതൊക്കെ കൊച്ചു കൊച്ചു സൈസുള്ള കണ്ടന്റുകളാണ്. അപ്പം അങ്ങനെ കൺഫ്യൂഷൻ ആവുന്ന സമയത്ത് പ്രിന്റർ ഒന്ന് സ്റ്റക്ക് ആവും. അപ്പം നമുക്കിങ്ങനെ ഒരു മെസ്സേജ് ഒക്കെ കാണും, പ്രിന്റർ is busy, അല്ലെങ്കിൽ അതിനെന്തോ ഒരു എറർ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ മെസ്സേജ് വരും. അപ്പോൾ ഈ വോളറ്റൈൽ മെമ്മറിക്ക് ഇതുപോലെ ഒന്ന് സ്റ്റക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും വോളറ്റൈൽ മെമ്മറിയിൽ ഒരു ഇന്ററപ്ഷൻ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിന്ററിന്റെ പ്ലഗ് ഊരുക, ഓക്കെ, ഡിസ്കണക്ട് ചെയ്യുക, പവർ ഡിസ്കണക്ട് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ടേൺ ഓഫ് ആവും. എന്നിട്ട് ഒരു 60 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക, 1 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് പിന്നെയും ഓൺ ആക്കുക. അപ്പോൾ എന്തായിട്ടുണ്ട്? വോളറ്റൈൽ മെമ്മറി റിഫ്രഷ് ആയിട്ടുണ്ട്. ഇതൊരു ചോദ്യമാണ് കേട്ടോ. പ്രിന്ററിന്റെ വോളറ്റൈൽ മെമ്മറി എങ്ങനെയാണ് ക്ലിയർ ചെയ്യാനായിട്ടോ റിഫ്രഷ് ചെയ്യാനായിട്ടോ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലഗ് ഓഫ് ചെയ്യണം. എന്താണ് പ്രിന്റർ, കമ്പ്യൂട്ടർ എന്നാണ് വരുന്നത്, പ്രിന്റർ ടേൺ ഓഫ് ചെയ്യല്ല, പ്രിന്ററിനകത്ത് ഓഫ് ബട്ടൺ പ്രസ് ചെയ്യല്ല, ടോട്ടൽ ഇലക്ട്രിസിറ്റി കണക്ഷൻ തന്നെ അതിനകത്തുനിന്ന് എന്താണ് ഇല്ലാതാക്കണം. അപ്പൊ നമ്മൾ പ്ലഗ് ഓഫ് ചെയ്യണം. പ്ലഗ് ഓഫ് ചെയ്തിട്ട് 1 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ കണക്ട് ചെയ്യുക. അപ്പൊ ഈ ഒരു സ്റ്റക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇന്ററപ്ഷൻ മാറിക്കിട്ടും. അപ്പൊ പ്രിന്ററിന്റെ മെമ്മറിയും അതുപോലെ തന്നെ സ്പൂളർ എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റുമാണ് നമ്മൾ ഇന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് PYQs ഉള്ളതാണ്. സോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. Wish you all the best. Fine, thank you.